ശരിക്കും പറഞ്ഞാൽ രവിചന്ദ്രനെ സയൻറ്റിഫിക് ടെമ്പറിനെ കുറിച്ച് ക്ലാസ് എടുക്കുവാൻ വിളിക്കുന്നത് വാസ്തവത്തിൽ വന്യജീവി സംരക്ഷണത്തിനെ പറ്റി ഒരു സെമിനാർ വെച്ചിട്ട് വീരപ്പനെ ക്ലാസ് എടുക്കാൻ വിളിക്കുന്ന പോലുണ്ട്. കാരണം സയൻറ്റിഫിക് ടെമ്പറുമായിട്ട് ഒരു ബന്ധവും ഇദ്ദേഹത്തിൻ്റെ വാചകോടിക്കില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്ന ബോധമുള്ള ഒരു നാസ്തികനാണെങ്കിൽ, even if you are an atheist, നിങ്ങൾക്കും അറിയാം that this man, ഈ മനുഷ്യൻ is not qualified to speak on science or scientific temper. Now അദ്ദേഹം നിരീശ്വരവാദി ആയതുകൊണ്ടല്ല, നാളെ ഇദ്ദേഹം സ്നാനപ്പെട്ട ഒരു ക്രിസ്ത്യാനി ആയാൽ പോലും ഈ വിഷയങ്ങളെപ്പറ്റി സംസാരിക്കുവാൻ അദ്ദേഹം ക്വാളിഫൈഡ് അല്ല. ക്രിസ്ത്യാനിറ്റി എക്കാലത്തും വിമർശനങ്ങളെ നേരിട്ടും അതിജീവിച്ച ചരിത്രമേ ഉള്ളൂ. ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തിയാലും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് വരുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് നിങ്ങളുടെ ഈ പരിഹാസം കൊണ്ടും നിങ്ങളുടെ ഈ വായിക്കാതെയും പഠിക്കാതെയുള്ള ഈ വിമർശനത്തെ കൊണ്ടും അതിനെ ആർക്കും ഇവിടെ ഭയമില്ല.
സർ, ക്രൈസ്റ്റ് കോളേജ് ഇരിങ്ങാലക്കുട പ്രോഗ്രാമിൽ പബ്ലിക് എൻട്രി ഉണ്ടോ? ക്രൈസ്റ്റ് കോളേജിൽ എന്തോ വിഷയമില്ലേ?
യെസ്, ക്രൈസ്റ്റ് കോളേജിൽ എന്തോ ഒരു വിഷയമുണ്ട്. Welcome to Grey Cells. Irinjalakuda Christ കോളേജിൽ ശാസ്ത്രത്തിന്റെ മറവിൽ നടത്താനിരുന്ന നിരീശ്വര മത പ്രചരണത്തിൽ നിന്നും Essense Global പിന്മാറി. കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റ് സംഘടിപ്പിക്കാനിരുന്ന സെഫൈറസ് ക്രൈസ്റ്റ് കോൺക്ലേവ് 2025 എന്ന പരിപാടിയിലാണ് എസൻസിൻ്റെ സ്പീക്കേഴ്സ് പങ്കെടുക്കാനിരുന്നത്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഈ ടെക് ഫെസ്റ്റ്, കമ്പ്യൂട്ടർ ഫെസ്റ്റിലേക്ക് ഇവരെ ക്ഷണിക്കുവാൻ കാരണമായത് അവിടുത്തെ ഒരു വിദ്യാർത്ഥി വഴിയാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ കോളേജുകളിൽ നടക്കുന്ന പ്രോഗ്രാംസിൽ സ്പോൺസർഷിപ്പിനൊക്കെ ആയിട്ട് പുറത്തുള്ള സംഘടനകളെ സമീപിക്കാറുണ്ട്. ഒരു നിരീശ്വര മത സംഘടനയായ എസൻസ് അവർ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സയൻസിൻ്റെ മറവിൽ വാസ്തവത്തിൽ ശാസ്ത്രത്തെ അബ്യൂസ് ചെയ്തുകൊണ്ട് തന്നെ മതവിമർശനം നടത്താറുണ്ട്. അപ്പോൾ ആ ഒരു പർപ്പസായിട്ടാണ് ഇവിടെയും ഇങ്ങനൊരു പ്രോഗ്രാം ഇവർ ഓർഗനൈസ് ചെയ്തത്. പക്ഷേ പരിപാടി പാളി. രവിചന്ദ്രൻ സി ഈ പ്രോഗ്രാം ക്യാൻസൽ ആയെന്നുള്ള വാർത്ത അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ആ ക്യാൻസലേഷൻ നോട്ടീസ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറുനാടൻ മലയാളിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് എസൻസിൻ്റെ ഒരു സ്പീക്കർ ഒരാൾ തന്നെ, ഒരു കക്ഷി തന്നെ എഴുതിയ ഒരു വാർത്തയും ഞാൻ വായിച്ചു. ഈ രണ്ട് സോഴ്സും വായിച്ചാൽ എന്തോ കോളേജ് മാനേജ്മെൻറ്റ് ഇവരുടെ മതവിമർശനത്തെ ഭയന്ന് ഇവരുടെ ആശയങ്ങളുടെ മുൻപിൽ ഇൻസെക്യൂർ ആയെന്നൊക്കെയുള്ള മട്ടിലാണ് എഴുതി തള്ളിയിരിക്കുന്നത്. രവിചന്ദ്രൻ ഇതിനെ താലിബാനിസം എന്നൊക്കെ വിളിക്കുന്നുണ്ട്.
അങ്ങനെയൊന്നും kerala ത്തിൽ അങ്ങനെ അത്ര അങ്ങ് ഒരു താലിബാനൈസേഷൻ ഒന്നും kerala ത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല.
വാസ്തവത്തിൽ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. കോളേജ് രണ്ട് വളരെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കണ്ടീഷൻസ് ആണ് മുൻപോട്ട് വെച്ചത്. ഒന്ന്, കമ്പ്യൂട്ടർ സയൻസ് ഫെസ്റ്റിൽ കമ്പ്യൂട്ടർ സയൻസിനെ പറ്റി സംസാരിച്ചാൽ മതി.
നിരീശ്വരവാദവും മതവിമർശനവും ഒന്നും വേണ്ട, കാരണം അതിനുള്ള വേദിയല്ലല്ലോ. രണ്ടാമത്തെ ഒരു criteria, video shooting college review ചെയ്തിട്ട് പബ്ലിഷ് ചെയ്താൽ മതി. അതും എസെൻസിൻ്റെ ഉദ്ദേശവും അവരുടെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാവാം അങ്ങനത്തെ ഒരു ക്രൈറ്റീരിയ മുൻപോട്ട് വെച്ചത്. നോക്കണം, ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അതൊരു ഡെസിഗ്നേറ്റഡ് സ്പേസാണ്. അവിടെ പ്രചരിപ്പിക്കുന്ന ഇൻഫർമേഷൻ റിവ്യൂ ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യണമെന്നുള്ളത് വളരെ വളരെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ളൊരു ആവശ്യം തന്നെയാണ്. ഈ കക്ഷികൾ എസെൻസ് അവർ പല വേദികളിലും വൻ ബ്ലണ്ടറുകളും മിസ്ഇൻഫർമേഷനും പ്രൊപ്പഗേറ്റ് ചെയ്തൊരു ട്രാക്ക് റെക്കോർഡുമുണ്ട്. ആ കുറച്ച് എക്സാമ്പിൾസിനെ പറ്റി ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നതുമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ അവർ പറയുന്ന കാര്യങ്ങൾ റിവ്യൂ ചെയ്യണമെന്നുള്ളത് വളരെ വളരെ ന്യായമായിട്ടുള്ളൊരു ആവശ്യം തന്നെയാണ്. അത് മാത്രമല്ല, ചില മാസങ്ങൾക്ക് മുൻപ് SH കോളേജിൽ, ഇതുപോലെ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജായ സേക്രഡ് ഹാർട്സിൽ ഇവർ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛനെ, അദ്ദേഹം വാസ്തവത്തിൽ സയൻസ് പഠിച്ച, ഞാൻ മനസ്സിലാക്കുന്നത് ബോട്ടണിയിൽ PhD ഉള്ള ഒരു വൈദികനാണ്, അദ്ദേഹത്തെ അവഹേളിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് രവിചന്ദ്രൻ നടത്തിയൊരു പ്രസംഗം, ഒരു പരാമർശം, അതിവർ എഡിറ്റ് ചെയ്ത് നമ്മുടെ സാറ് തഗ്ഗടിച്ചെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാക്കുകയുണ്ടായി. നോക്കണം, എത്ര തലം താണ സംസ്കാരമില്ലാത്തൊരു പരിപാടിയാണ്. അവരെ ക്ഷണിച്ച കോളേജിൽ ചെന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛനെ കളിയാക്കിക്കൊണ്ട് ആ വീഡിയോ എടുത്ത അതിൻ്റെ താഴെ വന്ന് രവിചന്ദ്രൻ സാറിൻ്റെ ഫാൻസ് ആ അച്ഛനെ പിന്നെയും പരിഹസിക്കുന്നു. ഇത് നവനാസ്തികതയുടെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറാണ്. ഞങ്ങൾ പല വീഡിയോസിലും ന്യൂ ഏത്തിസത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. പാശ്ചാത്യ ലോകത്തിൽ റിച്ചർഡ് ഡോക്കിൻസ് പോലുള്ള ഉള്ളവർ ആരംഭിച്ച ഈ മൂവ്മെൻറ്റ് വാസ്തവത്തിൽ ഒരു പരിഹാസം, mockery, not through reason, through ridicule ആണ് ഇവരിത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പ്രസംഗമാണ് ഡോക്കിൻസ് 2012 വാഷിങ്ടൺ DC-യിൽ ആയിരക്കണക്കിന് ജനം കൂടിയിരിക്കുന്ന സദസ്സിൽ അദ്ദേഹം ആ ജനത്തെ ആഹ്വാനം ചെയ്തുകൊണ്ട്, ഇൻസൈറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞ വാക്കുകൾ,
Mock them, ridicule them in public.
mock them, ridicule them in public. അതായത് വിശ്വാസികൾ എവിടെ കണ്ടാലും പബ്ലിക്കലി അവരെ പരിഹസിക്കുക, അവരെ കളിയാക്കുക. ഇതുകൊണ്ടാണ് ബോധമുള്ള നാസ്തികർ തന്നെ, മാർട്ടിൻ റീസ് ഫോർ എക്സാമ്പിൾ, അദ്ദേഹമൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്ന വാസ്തവത്തിൽ ഏറ്റവും പ്രോമിനൻറ്റ് ഫിസിസ്റ്റുകൾ ഒരാളാണ് മാർട്ടിൻ റീസ്, ഏത്തിസ്റ്റാണ്. പക്ഷേ ഈ നവനാസ്തികതയെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് മിലിറ്റന്റ് ഏത്തീസം അഥവാ അക്രമസക്തമായ ഏത്തീസം. സോ ഈ ഒരു ബ്രാൻഡ് ഓഫ് ഏത്തീസം, കൾച്ചർലെസ് ആയ ഒരു നിരീശ്വര മത പ്രചരണമാണ് നമ്മുടെ നാട്ടിൽ രവിചന്ദ്രൻ സിയും എസൻസ് ഗ്ലോബലും ഒക്കെ ചെയ്തു വരുന്നത്. അപ്പോൾ SH കോളേജിൽ ചെയ്ത പോലെ ഒരു ടോമി ഷോ ഇവിടെ അനുവദിക്കുന്നില്ല എന്ന് കോളേജ് മാനേജ്മെൻറ്റ് കൃത്യമായി അറിയിച്ചതോടുകൂടെ, അതായത് ആ പരിപ്പ് ഇവിടെ വേവില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് വാസ്തവത്തിൽ Essense Global ഈ പരിപാടിയിൽ നിന്ന് പിന്മാറിയത്. ഇതാണ് സംഭവം. ഇവിടെ തന്നെ ഓർക്കണം, വാസ്തവത്തിൽ ഇവർക്ക് സയൻസ് പറയാനാണെങ്കിൽ സയൻസ് പറഞ്ഞാൽ മതി, കോളേജ് മുൻപോട്ട് വെച്ച കണ്ടീഷൻസ് ഇവർ സ്വീകരിച്ചേനെ. പക്ഷേ അതല്ല ഇവരുടെ പർപ്പസ്. പരിപാടി ക്യാൻസലായി എന്ന് അറിയിച്ച രവിചന്ദ്രൻ സിയുടെ പോസ്റ്റിൽ അദ്ദേഹം തന്നെ ഇത് എടുത്തു പറയുന്നുണ്ട്. Essense Global മതവിമർശനം നടത്തുന്ന ഒരു സംഘടനയാണ്, അതാണ് മെയിൻ. കേട്ടല്ലോ, അതാണ് മെയിൻ. ഇനി ഈ പോസ്റ്റ് ആരംഭിക്കുന്നതാണ് അതിനും വൻ കോമഡി. അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് എസെൻസിൻ്റെ റിസോഴ്സ് പേഴ്സൺസ് 5 ശാസ്ത്രീയ വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യാനിരുന്നത്. എന്ത് കൈകാര്യം ചെയ്യാനിരുന്നത്? ഈ റിസോഴ്സ് പേഴ്സൺസിൻ്റെ കൂട്ടത്തിൽ ഒരാളാണ് രവിചന്ദ്രൻ സി. അത് വായിച്ചപ്പോൾ പണ്ട് ശ്രീനിവാസൻ പറഞ്ഞതാണ് ഞാൻ ഓർത്തത്, സ്റ്റഡി ക്ലാസ് എടുക്കുന്നത് ഞാനാണ്.
സ്റ്റഡി ക്ലാസ് ഉണ്ടായിരുന്നു.
ആ, എന്നിട്ടെല്ലാം സ്റ്റഡി ചെയ്തോ?
സ്റ്റഡി ക്ലാസ് എടുക്കുന്നത് ഞാനാ.
ഓ, അത് ഭയങ്കരം തന്നെ.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ സ്പീക്കേഴ്സിൻ്റെയും ടോപ്പിക്സിൻ്റെയും ലിസ്റ്റ് ഒന്ന് നോക്കി. ഞാൻ ഡേറ്റാ സയൻസ് ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് വാസ്തവത്തിൽ അത് അറ്റൻഡ് ചെയ്യുന്ന പിള്ളേരെ ഓർത്താണ് സഹതാപം തോന്നിയത്. കാരണം ചില സ്പീക്കേഴ്സൊക്കെ ഒരുപക്ഷെ അവരുടെ ടൈറ്റിലിന് അനുസരിച്ച് ഈ ഫീൽഡുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളവരാവാം. പക്ഷേ ഇവരുടെ മെയിൻ സ്പീക്കേഴ്സ് ഇദ്ദേഹം ഉൾപ്പെടെ ഈ ഫീൽഡുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തവരാണ്. ഞങ്ങൾ മനസ്സിലാക്കിയത് രവിചന്ദ്രനെ ഉൾപ്പെടുത്തുവാനായിട്ട് തന്നെ എസെൻസ് അങ്ങോട്ട് സജസ്റ്റ് ചെയ്ത ടോപ്പിക്കാണ് ശാസ്ത്രീയ തോര, സയൻറ്റിഫിക് ടെമ്പർ. കാരണം സാറിനെ സ്റ്റേജിൽ കേട്ടണമല്ലോ മറ്റേ തഗ്ഗടിക്കാൻ. നൗ ഇതിൻ്റെ കോമഡി ഒന്ന് ആലോചിച്ചേ. ഒരു ഇംഗ്ലീഷ് അസോസിയേറ്റ് പ്രൊഫസറായ ഇദ്ദേഹം കമ്പ്യൂട്ടർ സയൻസ് സ്റ്റുഡൻസിന് സയൻറ്റിഫിക് ടെമ്പറിനെ പറ്റി ക്ലാസ് എടുക്കുന്നു. <laughs> സാറ് പിന്നെ ആകാശത്തിന് കീഴിലും മുകളിലും ഉള്ളതായ എല്ലാ വിഷയങ്ങളെ പറ്റിയും ക്ലാസ് എടുക്കാറുണ്ട്. പക്ഷേ I really feel sorry for the students. ശരിക്കും പറഞ്ഞാൽ രവിചന്ദ്രനെ സയൻറ്റിഫിക് ടെമ്പറിനെ കുറിച്ച് ക്ലാസ് എടുക്കുവാൻ വിളിക്കുന്നത് വാസ്തവത്തിൽ വന്യജീവി സംരക്ഷണത്തിനെ പറ്റി ഒരു സെമിനാർ വെച്ചിട്ട് വീരപ്പനെ ക്ലാസ് എടുക്കാൻ വിളിക്കുന്ന പോലുണ്ട്. കാരണം സയൻറ്റിഫിക് ടെമ്പറുമായിട്ട് ഒരു ബന്ധവും ഇദ്ദേഹത്തിൻ്റെ വാചകടിക്കില്ല. kerala ത്തിലെ പൊതുവേദികളിൽ ഇതുപോലെ മണ്ടത്തരങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ. സയൻറ്റിഫിക് ടെമ്പർ പോട്ടെ, കോമൺ സെൻസിനെ പോലും വെല്ലുവിളിക്കുന്ന വിവരക്കേടുകളാണ് ഇദ്ദേഹം പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് I am saying that with all due respect. ചില എക്സാമ്പിൾസ് പറയാം. ഹൈഡ്രോജൻ ബലൂൺ, നമ്മൾ പിള്ളേർക്കൊക്കെ ബീച്ചിൽ വാങ്ങിക്കൊടുക്കുന്ന ഹൈഡ്രോജൻ ബലൂണുകൾ കൂട്ടിക്കെട്ടി ബഹിരാകാശത്തേക്ക് പോകാമെന്ന്.
നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പേസിൽ പോകാൻ ഹൈഡ്രജൻ ബലൂൺ ഉപയോഗിക്കാം. ഒരു ബലൂണിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പേസിലേക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ്.
മറ്റൊരു സംഭവമാണ് ഇദ്ദേഹം അജീനോമോട്ടോയെ പറ്റി പറഞ്ഞത്. അജീനോമോട്ടോയുടെ ചരിത്രവും അതിൻ്റെ സയൻസും അതിൻ്റെ കെമിക്കൽ ഫോർമുല തെറ്റിച്ച്, അത് മാത്രമല്ല കണ്ടുപിടിച്ച ആളുടെ പേരും അഡ്രസ്സും നാടും എല്ലാം സാറ് മാറ്റി എഴുതി.
ഇനി എന്താണ് ഈ അജിനോമോട്ടോ എന്നൊരു ചോദ്യമുണ്ട്. അജിനോമോട്ടോ എന്ന് പറഞ്ഞാൽ അജിനോമോട്ടോ ഒരു കമ്പനിയാണ്. അജിനോമോട്ടോ കോ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇത് ഉണ്ടാക്കിയ ആളാണ് ഈ സബ്രുസ്കോയി സുസുക്കി എന്ന് പറയുന്ന ആളാണ് ഈ ഇരിക്കുന്ന രണ്ടാമത്തെ ആൾ. ഈ അജിനോമോട്ടോ കണ്ടുപിടിച്ചത് ഒരു ജർമ്മൻ കെമിസ്റ്റാണ്. അയാൾക്ക് ഈ മാംസം പാചകം ചെയ്തു കൊടുക്കുന്ന വൈഫ്. അപ്പോൾ അയാൾക്കൊരു വല്ലാത്തൊരു രുചി തോന്നുന്നു. അപ്പോൾ അയാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ രുചി തോന്നുന്നത്? വൈഫിനറിയില്ല. അപ്പോൾ മനസ്സിലായി, ഒരു സീവീഡിൻ്റെ, ഒരു സമുദ്രജീവിയുടെ കൊമ്പ് ഇതിനകത്ത് കട്ട് ചെയ്തിടാറുണ്ട് വൈഫ്. അത് പരമ്പരാഗതമായിട്ട് ചെയ്യുന്നതാണ്. അതാണ് ഈ ഭയങ്കര രുചി. ഇയാളിത് കണ്ടെത്തി ആ കൊമ്പ് ആദ്യം മാറ്റിയെടുത്തു. എന്നിട്ട് ഇയാൾ ആ കൊമ്പിൽ എന്താണ് രുചി ഉണ്ടാക്കുന്നതെന്ന് മാറ്റിയെടുത്തു. കൊമ്പ് മാറ്റിയെടുത്താൽ പോരാ, കൊമ്പ് മാറ്റിയെടുക്കുമ്പോൾ ആയുർവേദം വരെ ആയുള്ളൂ. ഇനി കൊമ്പിൽ എന്താണ് എന്നറിയുമ്പോഴാണ് മോഡേൺ മെഡിസിൻ ആവുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത് മാറ്റിയെടുത്തപ്പോൾ അയാൾ പറഞ്ഞ എന്താണ്, ഈ ഗ്ലുക്കാമേറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ഈ മോണോസോഡിയം ഗ്ലുക്കാമേറ്റ്, അതാണ് ശരിക്കും അജിനോമോട്ടോ.
അതുപോലെ തന്നെയാണ് അദ്ദേഹം ജെഞ്ചിസ് ഖാനെ പറ്റി പറഞ്ഞത്, അദ്ദേഹം ഒരു മുസ്ലിമാണെന്ന്.
എതിരാളികളുടെ, ശത്രുക്കളുടെ കണ്ണുനീരിൽ കുളിക്കാൻ, അവരുടെ ചോരയിൽ കുളിക്കാനൊക്കെ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു ചെങ്കിസ് ഖാൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സ്കിന്നിങ്, തൊലിയുരിച്ചിട്ട് ആളുകളെ ജീവനോടെ തൊലിയുരിക്കുക, ഇങ്ങനെ ഒരുപാട് എത്രമാത്രം ക്രൂരത ചെയ്യാമോ അതെല്ലാം ചെയ്തു. അതിൽ പലതും റിലീജിയസ് കൺവേർഷൻ, ഇസ്ലാമിലേക്കൊക്കെ കൺവേർഷൻ്റെ ഭാഗമായിട്ട് പല ക്രൂരകൃത്യങ്ങളും ചെയ്തു എന്നാണ് പറയുന്നത്.
ഖാൻ എന്നുള്ള പേര് കണ്ടിട്ടാവാം. ഓർക്കണം, ഈ പ്രസ്താവനകൾ കണ്ടാൽ തന്നെ ഈ മനുഷ്യൻ്റെ ജനറൽ നോളജ് വ്യക്തമാണ്. പിന്നെ ചരിത്രത്തെപ്പറ്റി സാറ് പറഞ്ഞ മണ്ടത്തരങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഒരു ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് ഈജിപ്തും കനാനും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഇദ്ദേഹം ചെക്ക് ചെയ്തു നോക്കിയപ്പോൾ 8482 കിലോമീറ്റർ. അത് വെച്ച് അദ്ദേഹം പ്രസംഗിച്ചു, ബൈബിളിലെ പുറപ്പാട് പുസ്തകം ചരിത്രപരമല്ല എന്നൊക്കെ വളരെ കോൺഫിഡൻസോടുകൂടി അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ മോസസിനെയൊക്കെ ഈജിപ്തിൽ നിന്ന് സിനായി മരുഭൂമിയിലൂടെ നടത്തിച്ച് കാനാൻ പ്രദേശത്ത് എത്തിച്ച ദൈവം 40 വർഷം എടുത്തത് അത്രേ ഉള്ളൂ. ഏതാണ്ട് ഒരു 8500 കിലോമീറ്റർ സഞ്ചരിക്കാനായിട്ടാണ് ഈ 40 കൊല്ലം എടുക്കുന്നത്. കാരണം എനിക്കറിയില്ല എന്താ കാരണം എന്നറിയില്ല, വഴി നടത്തുന്ന ദൈവമാണ്. അതായത് ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരികയാണ്. ഏതാണ്ട് 6.5 ലക്ഷം വരുന്ന ജൂതന്മാർ, 6 ലക്ഷം ആണുങ്ങൾ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഈ 8500 കിലോമീറ്റർ ദൂരം സ്ട്രെയിറ്റ് ഡിസ്റ്റൻസ് ഉള്ള കാനാൻ പ്രദേശം ഇന്നത്തെ പാലസ്തീനുമായിട്ട് ഇസ്രയേലുമായിട്ടൊക്കെ, പാലസ്തീനും ഇസ്രയേലൊക്കെ ഒരേ പ്രദേശമാണ്. ഞാൻ പറഞ്ഞില്ല, വളരെ ചെറിയൊരു ഏരിയയാണ്. അവിടെ നിന്ന് ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു വരികയാണ്. അല്ല, 848,482 കിലോമീറ്റേഴ്സ് ആണ് എക്സഡസ്.
പക്ഷേ ഇവിടെ ഒരു കോമഡി ഉണ്ട്. സാറ് ഗൂഗിൾ ചെയ്തപ്പോൾ വന്ന റിസൾട്ട് ആദ്യം വന്നത് ഇന്ന് അമേരിക്കയിലുള്ള കാനൺ എന്ന് പറഞ്ഞ ഒരു സ്ഥലവും ഈജിപ്തും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ്. ഇത് ഒന്ന് ചെക്ക് ചെയ്യാതെ പോലും, അതായത് ഒരു ബേസിക് റിസർച്ച് പോലും ചെയ്യാതെ അത് പ്രസംഗത്തിൽ പബ്ലിക്ലി അത് വെച്ചൊരു പ്രസംഗം നടത്തിയ മനുഷ്യനാണ് സയൻറ്റിഫിക് ടെമ്പർ, ശാസ്ത്രീയ ത്വരയെ പറ്റി പറയുന്നത്.
അപ്പോൾ അത്രയ്ക്ക് ശോകമാണോ നമ്മുടെ നാട്ടിലെ Kerala ത്തിലെ എഡ്യൂക്കേഷണൽ ലാൻഡ്സ്കേപ്പ്? എനിക്കറിയാം ഇത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ധഭക്തന്മാർക്ക്, ഫാൻസിന് ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഇല്ലാത്തൊരു ഗ്രന്ഥം മൈക്കിളിൻ്റെ സുവിശേഷം വായിച്ചിട്ടുള്ളവരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കൈപൊക്കിയ ടീംസാണ് ഇദ്ദേഹത്തിൻ്റെ ഫാൻസ്.
ഇപ്പൊ ഈ നാല് ഗോസ്പൽ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഗോസ്പൽ എഴുതിയ മാർക്ക് എന്ന് പറയുന്നത് മിഖായിൽ. ഈ മിഖായിൽ എഴുതിയ ഗോസ്പൽ യഥാർത്ഥത്തിൽ വായിച്ചിട്ട് എത്ര പേരുണ്ട് ഇവിടെ? ആഹാ, വെരി ഗുഡ്. ആരുമില്ല? രണ്ടുപേര്. ഓക്കെ,
അപ്പം അങ്ങനത്തെ ഒരു കൾട്ടിൻ്റെ ഭാഗമായ നിങ്ങൾക്ക് സാറിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു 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 ശാസ്ത്രീയ ത്വര ഉണ്ടാവും. അത് we can't help it. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്ന ബോധമുള്ള ഒരു നാസ്തികനാണെങ്കിൽ, even if you are an atheist, നിങ്ങൾക്കും അറിയാം that this man, ഈ മനുഷ്യൻ is not qualified to speak on science or scientific temper. Now അദ്ദേഹം നിരീശ്വരവാദി ആയതുകൊണ്ടല്ല, നാളെ ഇദ്ദേഹം സ്നാനപ്പെട്ട ഒരു ക്രിസ്ത്യാനി ആയാൽ പോലും ഈ വിഷയങ്ങളെപ്പറ്റി സംസാരിക്കുവാൻ അദ്ദേഹം ക്വാളിഫൈഡ് അല്ല. ഹൈഡ്രോജൻ ബലൂണുകൾ കൂട്ടിക്കെട്ടി സ്പേസിലേക്ക് പോകാമെന്ന് പറയുന്ന ഒരു മനുഷ്യൻ എല്ലാ വീഡിയോസിൻ്റെ മുൻപിൽ ആർട്ടിക്കിൾ 51AH കോട്ട് ചെയ്തതുകൊണ്ടും, ഞാൻ ഈ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നത് ഗണപതി പൂജയെ പോലെ അദ്ദേഹം എല്ലാ പ്രസംഗങ്ങളും പറഞ്ഞു തുടങ്ങുന്നത് ആർട്ടിക്കിൾ 51AH of the constitution ആണ്.
എൻ്റെ ഒരു ഗണപതി പൂജയാണ്. ഏത് പരിപാടിയിലും ഞാൻ ഇത് വെച്ചാണ് തുടങ്ങുന്നത്. This is actually article 51AH of Indian Constitution.
എന്ത് വിരോധാഭാസമാണ്! ഇതുപോലുള്ള സ്യൂഡോ സയൻസും സ്യൂഡോ ഹിസ്റ്ററിയും പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഈ കൂട്ടരെ നമ്മുടെ കോളേജുകളിലൊക്കെ വേദി കൊടുക്കുന്നത് കൊണ്ടുള്ള ഒരു വൈഡർ അഡ്വേഴ്സ് കോൺസിക്വൻസ് ഞാൻ പറയാം. ഉദാഹരണത്തിന് യേശു ക്രിസ്തു ജീവിച്ചിരുന്നിട്ടില്ല എന്നിവർ സ്ഥിരമായിട്ട് വാദിക്കാറുണ്ട്.
അതേപോലെ തന്നെ ഈ ഹിസ്റ്റോറിസിറ്റി ഓഫ് യേശുവിന്റെ കാര്യത്തിൽ തുല്യമായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള മിത്തസിസ്റ്റ് ഇതുണ്ട്. മിത്തസിസ്റ്റ് ഇപ്പോൾ കാരിയർ പോലെയുള്ള ആൾക്കാർ, ഫിറ്റ്സ്ജെറാൾഡ് പോലെയുള്ള ആൾക്കാർ, അവരൊക്കെ പുസ്തകങ്ങൾ വായിച്ചു നോക്കൂ. അവർ വളരെ ക്ലീൻ ആയിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ഒരു സംഭവമില്ല, ഇത് മിത്ത് തന്നെയാണ്.
ഇതിനു മുൻപ് ഞങ്ങൾ പല വീഡിയോസിലും സൂചിപ്പിച്ചിട്ടുള്ള പോലെ റിയൽ സ്കോളേഴ്സ്, അതായത് പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ ഫാക്കൽറ്റി പൊസിഷൻസ് വഹിക്കുന്ന ചരിത്രകാരന്മാരാരും തന്നെ യേശു ക്രിസ്തു ഒരു മിഥ്യയാണെന്ന് വാദിക്കാറില്ല. അതൊരു ഫ്രിഞ്ച് തിയറിയാണ്. It is academically nonsense. ഈ ഹിസ്റ്റോറിയൻസ് ഏത്തിസ്റ്റുകളാവാം, തീയിസ്റ്റുകളാവാം, പക്ഷേ അവരുടെ whatever be their faith background, അവരെല്ലാം ഒന്നടങ്കം അംഗീകരിക്കുന്നു യേശു ക്രിസ്തു ഒരു ചരിത്ര പുരുഷൻ തന്നെയാണ്. പക്ഷേ യേശു ക്രിസ്തു ഒരു മിഥ്യയാണെന്നുള്ള വാദമാണ് നമ്മുടെ നാട്ടിൽ രവിചന്ദ്രനും എസൻസും ഒക്കെ പല വർഷങ്ങളായിട്ട് തന്നെ ഇപ്പോഴും അവർ പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കോൺസിക്വൻസ് ആയിട്ടാണ് അൺഫോർച്ചുനേറ്റ്ലി പല ചെറുപ്പക്കാരും ഇവർ പറയുന്നത് എന്തോ ആധികാരികമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. കാരണം ഈ ആർട്ടിക്കിൾ 51AH ഒക്കെ ജപിച്ചാണ് ഇവരെല്ലാ വീഡിയോസും തുടങ്ങുന്നത്. ഓർക്കണം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പാശ്ചാത്യ ലോകത്തിൽ നവനാസ്തികർ ഇതുപോലെ തന്നെ കോളേജുകളിലും മറ്റ് പൊതുവേദികളിലും ഇങ്ങനത്തെ ഫ്രിഞ്ച് തിയറീസ് പുഷ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് 2015 ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് കണ്ടക്ട് ചെയ്തൊരു സർവേ അനുസരിച്ച് 40% ആൾക്കാർ അഥവാ പൊതുജനം ക്രിസ്തു ഒരു ചരിത്ര പുരുഷനല്ല എന്ന് വിശ്വസിക്കുന്നു. 40% and mostly young college students. അപ്പോൾ ഓർക്കണം, 100% ഹിസ്റ്റോറിയൻസ്, ചരിത്രകാരന്മാർ, ഈ വിഷയങ്ങൾ പഠിക്കുന്ന എക്സ്പേർട്സ് എല്ലാവരും അവർ സംശയിക്കുകയോ തർക്കിക്കുകയോ ചെയ്യാത്തൊരു വിഷയമാണ് യേശു ക്രിസ്തു ഒരു ചരിത്ര പുരുഷനാണ് എന്ന ഒരു ഹിസ്റ്റോറിക്കൽ ഫാക്റ്റ്. പക്ഷേ ഈ നവനാസ്തികർ, ഈ വിഷയങ്ങളുമായിട്ട് അക്കാഡമിക്കലി ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാർ, അവർ സെൽഫ് ക്ലെയിംഡ് യുക്തിവാദികളായി മാറി, പബ്ലിക് ഫിഗേഴ്സായി മാറി. അവരെഴുതിയ പുസ്തകങ്ങളും അവരുടെ ഈ കള്ളപ്രചരണങ്ങളും മൂലം പൊതുജനം they were mistaken about this. അതല്ലേ വാസ്തവത്തിൽ നമ്മുടെ kerala ത്തിലും സംഭവിക്കുന്നത്. അതുകൊണ്ട് സ്യൂഡോ സയൻസും സ്യൂഡോ ഹിസ്റ്ററിയും പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാറ്റ്ഫോംസ് ആവരുത് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കോളേജസും ഒക്കെ. ഇനി മിസ്ഇൻഫർമേഷൻസ് മാത്രമല്ല, ധാർമ്മികമായിട്ടും ഏറ്റവും മ്ലേച്ഛകരമായ പല പ്രവണതകളും ഇവരുടെ പൊതുവേദികളിൽ ഇവർ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വിവാദമായതാണ് എസൻസ് എല്ലാ വർഷവും നടത്തുന്ന അവരുടെ, ഞാൻ പറഞ്ഞ പോലെ ഇതൊരു നിരീശ്വര മതമാണ്, അപ്പോൾ അവർക്കും അവരുടേതായ ഒരു കൺവെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ ആ കൺവെൻഷനിൽ ഇവരുടെ ഒരു പ്രാസംഗികൻ മനു പ്രസാദ് ഇൻസെസ്റ്റിനെ കണ്ടോൺ ചെയ്ത സംഭവം
ലൈംഗികതയെ കാണുന്നത് മ്യൂച്വൽ കൺസെന്റിന്റെ അടിസ്ഥാനത്തിലാണ്. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തെ ഒരു കാരണവശാലും എതിർക്കേണ്ട കാര്യമില്ല. Even in incest sex, if they are willing, let them do.
എങ്ങനെയുണ്ട്? മനുപ്രസാദിനെ പറ്റി ഞാൻ പറയാറുള്ളത് അദ്ദേഹം ഒരു പ്രാക്ടിക്കൽ ഏത്തീസ്റ്റാണ്. കാരണം ഒരു നിരീശ്വരവാദിക്ക് ഒരിക്കലും ധാർമ്മികതയ്ക്ക് ഒരു അടിസ്ഥാനം നൽകുവാൻ കഴിയുകയില്ല. അതുകൊണ്ടൊരു objective morality in pure atheistic world view possible അല്ല. ആ പരാമർശങ്ങളുടെ ബേസിസിൽ ഇദ്ദേഹം ഇവിടെ പറഞ്ഞത് വാസ്തവത്തിൽ പാശ്ചാത്യ ലോകത്തിലും ലോറൻസ് ക്രൗസ് പോലുള്ള ഇവർ ഫോളോ ചെയ്യുന്ന നവനാസ്തികർ അവിടെയും പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഈ ഇൻസെസ്റ്റ് പോലുള്ള കാര്യങ്ങൾ അവിടെയും പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിൽ അതിശയോക്തിയില്ല. അദ്ദേഹം ഒരു 100% ഏത്തീസ്റ്റായിട്ട് തന്നെയാണ് അവിടെ ആ പബ്ലിക് വേദിയിൽ അദ്ദേഹം അങ്ങനെ സംസാരിച്ചത്. എനിവേ, ഞാൻ ഇതുവരെ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും നാസ്തികർ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നൊന്നുമല്ല. രവിചന്ദ്രൻ ആ കോളേജ് മാനേജ്മെന്റിന്റെ സമീപനത്തെ അദ്ദേഹം താലിബാനിസം എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. ഒന്ന് കേട്ട് നോക്കാം.
അങ്ങനെയൊന്നും kerala ത്തിൽ അങ്ങനെ അത്ര അങ്ങ് ഒരു താലിബാനൈസേഷൻ ഒന്നും kerala ത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. ഇതെന്താണ് അഫ്ഗാനിസ്ഥാനോ അതോ സിറിയയോ? എസൻസ് ഗ്ലോബലിനെ ഇത്രയധികം നിങ്ങൾ ഭയക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫെയ്ത്തിന് ഒരു സ്പെഷ്യൽ പ്രിവിലേജും സ്പെഷ്യൽ പ്രൊട്ടക്ഷനും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ you are not confident about your faith individually and collectively. അതാണ് എൻ്റെ അർത്ഥം. എൻ്റെ അഭിപ്രായത്തിൽ ഫെയ്ത്ത് വിമർശന വിധേയമാക്കപ്പെടണം.
ഞാൻ ചോദിക്കട്ടെ, ഇതിനെ താലിബാനുമായിട്ട് എന്താ ബന്ധം? വിശ്വാസങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്നൊന്നും ഒരിക്കലും പർട്ടിക്കുലർലി ക്രിസ്ത്യാനിറ്റി അങ്ങനെ ഒരു ക്ലെയിം വെക്കാറില്ല. നിങ്ങൾ പന്തൽ കെട്ടി മതവിമർശനമോ എന്ത് വേണമെങ്കിലും ആവാം, പക്ഷേ അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജിൽ കയറി ഈ മതവിമർശനവും നാസ്തികതയുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തൊരു കമ്പ്യൂട്ടർ സയൻസ് ഫെസ്റ്റിൽ നിങ്ങളുടെ മതം പ്രൊപ്പഗേറ്റ് ചെയ്യണം എന്ന് പറയുന്നതിലാണ് പ്രശ്നം. നിങ്ങളല്ലാതെ വിമർശിച്ചോ, ക്രിസ്ത്യാനിറ്റി എക്കാലത്തും വിമർശനങ്ങളെ നേരിട്ടും അതിജീവിച്ച ചരിത്രമേ ഉള്ളൂ. ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തിയാലും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് വരുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് നിങ്ങളുടെ ഈ പരിഹാസം കൊണ്ടും നിങ്ങളുടെ ഈ വായിക്കാതെയും പഠിക്കാതെയുള്ള ഈ വിമർശനത്തെ കൊണ്ടും അതിനെ ആർക്കും ഇവിടെ ഭയമില്ല. പിന്നെ ഇപ്പം ഏകദേശം പൊതുജനത്തിനും ഒരു ധാരണയായിട്ടുണ്ട്, ഈ സാറും സാറിൻ്റെ ഈ കൂട്ടരും ഇങ്ങനെ ഈ ക്ലോസറ്റ് ഏത്തീസമേ നിങ്ങൾക്ക് സാധിക്കൂ, ഒരു വൺ വേ ടോക്ക്. അല്ലാതെ ഒരു പബ്ലിക് ഡിബേറ്റിൽ മുൻപോട്ട് വന്ന് നിങ്ങളുടെ വിമർശനങ്ങളെ ഡിഫെൻഡ് ചെയ്യാനും നിങ്ങളുടെ ഭാഗത്തെ സമർത്ഥിക്കുവാനും നിങ്ങൾക്ക് കഴിയില്ല. അത് തന്നെയാണ് വാസ്തവത്തിൽ എസൻസിൻ്റെ ഏറ്റവും വലിയ തോൽവി. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, kerala ത്തിലെ ഒരു എഡ്യൂക്കേഷണൽ ലാൻഡ്സ്കേപ്പ് മെജോറിറ്റി കോളേജസും സ്കൂൾസും എല്ലാം ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ്സ് നയിക്കുന്ന സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് ഈ വിവരക്കേട് പറയുന്ന സ്വയം പ്രഖ്യാപിത യുക്തിവാദികളിൽ നിന്ന് ശാസ്ത്രീയ ത്വര നമ്മുടെ കോളേജസിന് വാസ്തവത്തിൽ ആവശ്യമില്ല. ക്രിസ്ത്യൻ മിഷണറീസ് ആണ് kerala ത്തിൽ അല്ല ഇന്ത്യയിലേക്ക് സയൻസും സയൻറ്റിഫിക് ടെമ്പർ എന്ന കോൺസെപ്റ്റും കൊണ്ടുവരുന്നത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഹിസ്റ്റോറിയൻസും ഫിലോസഫേഴ്സ് ഓഫ് സയൻസ് ഒന്നടക്കം അംഗീകരിക്കുന്ന വസ്തുതയാണ് ദാറ്റ് ക്രിസ്ത്യാനിറ്റിയാണ് ആധുനിക ശാസ്ത്രത്തിന് അടിത്തറ പാകിയത്. ആധുനിക ശാസ്ത്രത്തിൻ്റെ പിറവി തന്നെ ക്രിസ്ത്യൻ ദൈവശാസ്ത്രത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് നിരീശ്വരവാദിയായ philosopher of science Michael Ruse പറയുന്നു. അതുമാത്രമല്ല, ഒരു ഫ്രീ സൊസൈറ്റി, നാസ്തികത ഉൾപ്പെടെ പ്രചരിപ്പിക്കുവാൻ കഴിയുന്ന ഒരു ഫ്രീ സൊസൈറ്റിയെ സമൂഹത്തെ സാധ്യമാക്കിയത് ക്രിസ്ത്യാനിറ്റിയാണ്, ഇന്നും സാധ്യമാക്കുന്നത്. സയൻസും secularism, science and secularism is a product of Christianity. ഇത് ഞാൻ പറയുന്നതല്ല, ഇന്ന് virtually all historians of intellectual history അവരെല്ലാം അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണിത്. നിങ്ങൾ നേരത്തെ ഇദ്ദേഹം ഈ വീഡിയോയിൽ അഫ്ഗാനിസ്ഥാനെ പറ്റിയും സിറിയയെ പറ്റിയൊക്കെ സംസാരിച്ചല്ലോ, അതുമായിട്ടാണല്ലോ അദ്ദേഹം ഈ സംഭവത്തെ കമ്പയർ ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ, അഫ്ഗാനിസ്ഥാനിലോ സിറിയയിലോ ചെന്ന് ഇദ്ദേഹത്തിന് ഈ കൺവെൻഷൻ, ഇദ്ദേഹം ഈ നാട്ടിൽ നടത്തുന്ന പ്രചരണങ്ങൾ നടത്തുവാൻ സാധിക്കുമോ? അതും വേണ്ട, kerala വിട്ട് ക്രിസ്ത്യാനിറ്റി അധികം സ്വാധീനിക്കാത്ത നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ചെന്ന് അവിടെ ഒരു നാസ്തിക കൺവെൻഷൻ വെച്ച് മതവിമർശനം നടത്തുവാൻ സാറിന് കഴിയുമോ? നടത്തിയ വിവരം അറിയും. This is Asher John for Grey Cells.
kerala ത്തിൽ ഇന്ന് കാണുന്ന നിരീശ്വരവാദി ചിന്താധാരയെ ആശയപരമായി ഖണ്ഡിക്കുവാൻ നിലകൊള്ളുന്ന ഗ്രേസൽസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോ ലഭ്യമാക്കുവാൻ വേണ്ടി അഹോരാത്രം വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരുടെ അണിയറ സംഘത്തിലേക്ക് ഭാഗമാകുവാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ ഉടൻ കോൺടാക്ട് ചെയ്യൂ. നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ കഴിവുകൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. നമുക്ക് ഒരുമിച്ച് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാം.